america യെ ആശ്രയിക്കാതെ america ഇല്ലാത്ത ഒരു സ്ഥിതിയെ മുൻ കണ്ടുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ ചില പ്രതിസന്ധികൾക്ക് വേണ്ടി ഒരുങ്ങി തുടങ്ങിക്കഴിയുകയാണ്. എങ്ങനെയാണ് ഇത് അന്ത്യകാല bible പ്രവചനവുമായിട്ടെല്ലാം കണക്റ്റായി വരുന്നത്? അതാണ് നാം ഇന്നത്തെ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമ്മുടെ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് സിസ്റ്റത്തിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ആ ഇൻസ്ട്രക്ഷണൽ സന്ദേശം കാണുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വാട്സാപ്പിലോട്ട് പേഴ്സണലായിട്ടുള്ള രീതിയിൽ തന്നെ ഇപ്രകാരം സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഓട്ടോമാറ്റിക്കായിട്ടുള്ള രീതിയിൽ തന്നെ ഡെലിവേർഡ് ആവും. അപ്പോൾ റീസെൻ്റായിട്ട് ബ്രസൽസ് ചില ഗൈഡ് ലൈൻസൊക്കെ യൂറോപ്യൻ യൂണിയനിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഇരുപത്തേഴ് മെമ്പർ രാജ്യങ്ങളിലെ നാനൂറ്റമ്പത് മില്യൺ യൂറോപ്യൻസിന് ചില ഗൈഡ് ലൈൻസൊക്കെ അവർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ആ ഗൈഡ് ലൈൻസ് പറയുന്നത് എല്ലാവരും ഒരു സർവൈവൽ കിറ്റ് സൂക്ഷിക്കണം. Bottled water, canned food, basic supplies, torch, Swiss knife, mobile phone, power bank എന്നിവയെല്ലാം അവർ കരുതിയിരിക്കണമെന്ന്. അവർ പറയുന്നത് യൂറോപ്യൻസ് എന്തിനും ഒരുങ്ങിയിരിക്കണം. അത് യുദ്ധമായാലും സൈബർ ആക്രമണമായാലും പ്രകൃതിക്ഷോഭമാണേലും പിന്നെ മേജർ ഡിസീസസ്, വലിയ രോഗങ്ങളോ മഹാമാരികളോ എന്തിനും ഒരുങ്ങിയിരിക്കണം. എന്ത് സംഭവിച്ചാലും യൂറോപ്യൻസ് ഏതൊരു പ്രതിസന്ധിയുടെയും ആദ്യത്തെ എഴുപത്തിരണ്ട് മണിക്കൂർ അവർ എന്തിനും ഒരുങ്ങിയിരിക്കണം എന്നാണ് അവർ പുതിയ ഗൈഡ് ലൈൻസ് പുറത്തുവിട്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങൾ, ഉദാഹരണത്തിന് ഫ്രാൻസ്, ജർമ്മനി, ബെൽജിയം, പോളണ്ട്, ഇവരെല്ലാവരും ആ ഒരു മെഷേഴ്സ് എടുത്തു തുടങ്ങിക്കഴിഞ്ഞു. അതായത് ആളുകളോട് ക്രിട്ടിക്കൽ സപ്ലൈസ് സ്റ്റോക്കപ്പ് ചെയ്യാൻ പറയുന്നു, ബേസ്മെൻറ്റുകളെ ബങ്കറാക്കാൻ പറയുന്നു എന്നിങ്ങനെ പല മുൻകരുതലുകളും എടുക്കണം എന്നവർ പറഞ്ഞു തുടങ്ങി. എന്തുകൊണ്ടാണ് അവർ ഇപ്രകാരമുള്ള ഒരു നീക്കം തുടങ്ങി വെച്ചതെന്ന് ചോദിച്ചാൽ ഉക്രൈനിലെ സ്ഥിതി തന്നെയാണ്. russia ഉക്രൈൻ്റെ മേൽ അധിനിവേശം നടത്തിയതുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും ഇപ്പോൾ ഒരു പ്രൊട്ടക്ഷൻ ആവശ്യമാണ്, ഒരു ഡിഫൻസ് ആവശ്യമാണ്. എല്ലാ യൂറോപ്യൻ യൂണിയൻ മെമ്പർ രാജ്യങ്ങൾക്കും ഈ ഭീഷണി അവർ നേരിടുന്നുണ്ട്. ഇത്രയും നാളും യൂറോപ്യൻ യൂണിയൻ ആശ്രയിച്ചിരുന്നത് america യിലാണ്. അതായത് യൂറോപ്യൻ യൂണിയൻ്റെ സംരക്ഷണവും യൂറോപ്യൻ യൂണിയൻ്റെ പ്രൊട്ടക്ഷനും ഡിഫൻസും പ്രതിരോധവും എല്ലാത്തിനും വേണ്ടി america യുടെ മേലാണ് യൂറോപ്യൻ യൂണിയൻ ആശ്രയിച്ചത്. പക്ഷേ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, തനിക്ക് യൂറോപ്പിൻ്റെ ഡിഫൻസിന് വേണ്ടി america യുടെ പൈസ ചെലവാക്കാൻ സാധിക്കില്ല. അത് ശരിയാണ്. ഒരു രാജ്യത്തിൻ്റെ പണമെടുത്ത് മറ്റൊരു കൂട്ടരുടെ അല്ലെ മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടി ഇപ്രകാരം അങ്ങ് ചെലവഴിച്ചുകൊണ്ടിരുന്നാൽ അത് ശരിയാകത്തില്ലല്ലോ. ട്രംപിന് ട്രംപിൻ്റെ രാജ്യം നോക്കിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ ഡിഫൻസിന് വേണ്ടി, അവരുടെ ആ പ്രതിരോധത്തിന് വേണ്ടി ചെലവഴിക്കണം എന്നാണ് ട്രംപ് പറയുന്നത്. അത് ശരിയുമാണ്.
russia ക്കെതിരെയോ ചൈനയ്ക്കെതിരെയോ നിൽക്കണമെങ്കിൽ യൂറോപ്പിന് america ഇല്ലാതെ നിൽക്കാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ ഈ ഒരു നിലപാടിലേക്ക് നീങ്ങുമ്പോൾ അവർ അവരുടെ ഡിഫൻസ് സ്പെൻഡിങ്, പ്രതിരോധത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ആ സ്പെൻഡിങ് ഇനിയും കാര്യമായി വർദ്ധിപ്പിച്ചേ പറ്റുള്ളൂ. ട്രംപ് ഓൾറെഡി ഇതിനുമുമ്പ് പറഞ്ഞിട്ടുണ്ട്, യൂറോപ്യൻ യൂണിയനിലെ എല്ലാ മെമ്പർ രാജ്യങ്ങളും അവരുടെ ജി ഡി പിയുടെ അഞ്ച് ശതമാനമെങ്കിലും ഡിഫൻസിന് വേണ്ടി സ്പെൻഡ് ചെയ്യണമെന്ന്. നേറ്റോ തന്നെ പറഞ്ഞിരിക്കുന്നത് യൂറോപ്യൻ യൂണിയനിലെ എല്ലാ മെമ്പർ രാജ്യങ്ങളും അവരുടെ അവരുടെ ജി ഡി പിയുടെ രണ്ട് ശതമാനമെങ്കിലും ഡിഫൻസിന് വേണ്ടി സ്പെൻഡ് ചെയ്യണമെന്ന്. നേരെ മറിച്ച് യൂറോപ്യൻ യൂണിയനിലെ മിക്ക മെമ്പർ രാജ്യങ്ങളും ഈ രണ്ട് ശതമാനം പോലും ഇപ്പോൾ ചെലവഴിക്കുന്നില്ല. പക്ഷേ ചില രാജ്യങ്ങൾ ഇപ്പോൾ ചില മാറ്റങ്ങളൊക്കെ വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്വീഡൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അവരുടെ ജി ഡി പിയുടെ മൂന്നര ശതമാനം അവർ പ്രതിരോധത്തിന് വേണ്ടി, ഡിഫൻസിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇപ്രകാരം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ നീങ്ങുന്നത്, അതായത് america യുടെ മേലുള്ള ആശ്രയം കുറയ്ക്കുന്നു, അല്ലെങ്കിൽ america ഇനിയും അവരുടെ സഹായത്തിന് വരില്ല എന്ന് തന്നെ കണ്ടുകൊണ്ട് കാര്യങ്ങൾ നീക്കുന്നു. പക്ഷെ അപ്പോൾ തന്നെ അവർ തമ്മിൽ, അതായത് യൂറോപ്പിൻ്റെ രാജ്യങ്ങൾ തമ്മിൽ ശക്തമായിട്ടുള്ള സഹകരണം, അത് അവരുടെ സോവറിനിറ്റി ആൻഡ് ഡിഫൻസ്, അവരുടെ പ്രതിരോധമാണെങ്കിലും അവരുടെ പരമാധികാരമാണെങ്കിലും അവരുടെ ആ ഒരു ഒരുമ, അത് തന്നെ കാണിക്കുന്നത് അവരുടെ ശക്തി അവർ വേൾഡ് സ്റ്റേജിൻ്റെ മുമ്പാകെ അവർക്ക് വർദ്ധിപ്പിക്കണം എന്നുള്ള ഒരാഗ്രഹത്തിലാണ് അവർ ഇങ്ങനെ ഇപ്രകാരം ചെയ്യുന്നത്. അപ്പോൾ bible പ്രവചനത്തിൽ നാം നോക്കുമ്പോൾ, പ്രത്യേകിച്ച് അന്ത്യകാലങ്ങളെപ്പറ്റി നാം പഠിക്കുമ്പോൾ ദാനിയേൽ രണ്ട്, ദാനിയേൽ ഏഴ് എന്ന വേദഭാഗങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എതിർ ക്രിസ്തു വരുവാൻ പോകുന്നത് പുനരുജ്ജീവിപ്പിക്കപ്പെട്ട റോമൻ സാമ്രാജ്യത്തിൽ നിന്ന്, അതായത് ഇന്നത്തെ യൂറോപ്യൻ യൂണിയൻ. ആർക്കറിയാം, ഇപ്രകാരമുള്ള ഒരു കെയോസ്, വലിയ പ്രതിസന്ധിയുടെ ഇടയിൽ ഒരുവൻ എഴുന്നേറ്റ് വന്ന് യൂറോപ്പിൻ്റെ രക്ഷകൻ എന്നുള്ള രീതിയിൽ മുന്നോട്ട് വരുമോന്ന്. ഓൾറെഡി കഴിഞ്ഞൊരു മാസം യൂറോപ്യൻ യൂണിയൻ്റെ ആ ലീഡേഴ്സ് എല്ലാം കൂടെ ഒരുമിച്ച് കൂടിയപ്പോൾ അവരുടെ ഇടയിൽ തന്നെ ചിലർ പറയുന്നുണ്ടായിരുന്നു, ആരാണ് നമ്മുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് നമ്മുടെ യൂറോപ്പിനെ ഒന്ന് രക്ഷിക്കുന്നതെന്ന്. കണ്ടോ, അവരുടെ ഇടയിൽ തന്നെ അവരുടെ ആ ശക്തമായിട്ടുള്ള ഒരാഗ്രഹം അവർ പ്രകടിപ്പിച്ച് തുടങ്ങിക്കഴിഞ്ഞു. ഓർക്കണം, എല്ലാ കാലഘട്ടത്തിലും എല്ലാ തലമുറയിലും സാത്താൻ, അതായത് പിശാച്, അവൻ്റെ വ്യക്തിയെ അവൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എതിർ ക്രിസ്തു ആകുവാൻ. കാരണം അവനും അറിയത്തില്ല, അതായത് പിശാചിനും അറിയത്തില്ല സഭയുടെ ഉൽപ്രാപണം എപ്പോൾ സംഭവിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അവൻ എല്ലാ തലമുറയിലും ഒരുത്തനെ അവൻ്റെ ആ കാൻഡിഡേറ്റായി, എതിർ ക്രിസ്തു ആകുവാനായിട്ടുള്ള കാൻഡിഡേറ്റായി റെഡിയാക്കി തന്നെ വെച്ചിരിക്കുക. പക്ഷെ bible അപ്പോൾ തന്നെ തരുന്ന മറ്റൊരു ഉറപ്പാണ്, എതിർ ക്രിസ്തു വെളിപ്പെട്ട് വരുന്നത് സഭയുടെ ഉൽപ്രാപണത്തിന് ശേഷമാണ്. അതിനെപ്പറ്റി കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിലേറ്റഡ് സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ചിലത് സ്റ്റഡി സീരീസുമാണ്. നിങ്ങളുടെ പഠനത്തിനായി നിങ്ങളത് ഉപയോഗിക്കുക.
അപ്പോൾ നമ്മുടെ ഈ ഡിസ്കഷനിലേക്ക് വരുമ്പോൾ america യും യൂറോപ്പും അവരുടെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള വേസും ഇൻട്രസ്റ്റുകളും അവരുടെ ആ വേറിട്ട രീതിയിൽ അവരുടെ താല്പര്യങ്ങളും അവരുടെ ആ ഒരു ഇൻട്രസ്റ്റുകളെയും എല്ലാം കണ്ടുകൊണ്ട് അവർ they are parting ways. അവരുടെ ആ താല്പര്യങ്ങൾക്ക് വേണ്ടി അവർ സെപ്പറേറ്റ് വഴികളിൽ യാത്ര ചെയ്യാൻ തുടങ്ങുന്നത് നാം ഇപ്പോൾ തന്നെ കാണുന്നില്ലേ? ഇതിനു മുമ്പുണ്ടായിരുന്നൊരു സന്ദേശത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, എങ്ങനെയാണ് america ഇപ്പോൾ അവർ സാമ്പത്തികമായിട്ട് എടുക്കുന്ന ചില നിലപാടുകൾ യഥാർത്ഥത്തിൽ അവരുടെ ആ പതനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇതെല്ലാം കൂടെ ചേർത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്കറിയാം സ്റ്റേജ് ഓൾറെഡി സെറ്റപ്പായി വരികയാണ്. എതിർ ക്രിസ്തു പുനരുജ്ജീവിപ്പിക്കപ്പെട്ട റോമൻ സാമ്രാജ്യം, അതായത് യൂറോപ്പിൽ നിന്ന് പൊങ്ങി വരുവാൻ സ്റ്റേജ് ഒരുങ്ങി വരികയാണ്. പക്ഷെ താങ്കൾ bible വിശ്വസിക്കുന്ന ഒരു വീണ്ടും ജനിച്ച ദൈവപൈതലാകുന്നുവെങ്കിൽ, പിതാവാം ദൈവത്തെങ്കിലേക്ക് യേശുവിലൂടെ വീണ്ടും ജനിച്ച ഒരു ദൈവപൈതലാകുന്നുവെങ്കിൽ, ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ, അതായത് ഇപ്പോഴത്തെ america യുടെ സാഹചര്യമോ അല്ലെ യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് വരുന്നത്, അതായത് പുനരുജ്ജീവിപ്പിക്കപ്പെട്ട റോമൻ സാമ്രാജ്യം യൂറോപ്യൻ യൂണിയൻ പൊങ്ങി വരുന്നതൊക്കെ കാണുമ്പോൾ russia യൂറോപ്പിനോ ഇസ്രയേലിനോ ഒക്കെ ഒരു ഭീഷണിയാകുന്നതും, ഇറാൻ പോലുള്ള രാജ്യങ്ങൾ ഇസ്രയേലിന് വലിയ ഭീഷണിയാകുന്നതും, ഇസ്രയേലിലെ സ്ഥിതിയും ഇസ്രയേലിനെതിരെ ശക്തമായിട്ടുള്ള വെറുപ്പ് ലോകമെമ്പാടും വളരെയധികം വർദ്ധിക്കുന്നത് കാണുമ്പോഴും, ഇസ്രയേൽ ഇസ്രയേലിൻ്റെ അയൽപക്ക രാജ്യങ്ങളിലുള്ള ഭീഷണികളെയൊക്കെ ഇല്ലാതാക്കി വരുന്നതുമൊക്കെ കാണുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് യെഹെസ്കേൽ മുപ്പത്തിയെട്ടിൽ കാണുന്ന ആ ഗോഗ് മാഗോഗ് അധിനിവേശത്തിൻ്റെ ധ്വനികൾ നാം കേട്ടു തുടങ്ങിക്കഴിഞ്ഞു. ഇതിലുള്ള പ്രത്യാശ എന്താണെന്ന് ചോദിച്ചാൽ, ഉൽപ്രാപണം നാം വിചാരിക്കുന്നതിലും വേഗം സംഭവിക്കുവാൻ പോവുകയാണ്. ഉൽപ്രാപണത്തിനായി ഒരുങ്ങിയിരിക്കണം, കാരണം ഏത് സമയവും സംഭവിക്കാം. യേശുവിനോട് വിശ്വസ്തതയും പുലർത്തണം. ഇതുമായിട്ട് ചേർന്ന് പഠിക്കുവാൻ പറ്റുന്ന ചില റിലേറ്റഡ് സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവ നിങ്ങളുടെ ഫർദർ സ്റ്റഡിക്ക് വേണ്ടി ഉപയോഗിക്കുക. Take care. God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.